പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഇന്നേ ദിവസം നമ്മൾ ഈ വീഡിയോയിൽ പങ്കുവയ്ക്കാൻ പോകുന്നത്, നമുക്ക് കൃപാസന അമ്മയുടെ അനുഗ്രഹം ലഭിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്നും ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അവയെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഒന്നാമതായി സാത്താനിക മുദ്രകളെക്കുറിച്ചാണ് പറയുന്നത്. പലതരത്തിലുള്ള മുദ്രകളുണ്ട്. പലതരത്തിലുള്ള മുദ്രകളൊക്കെ വരുന്നത് ടീഷർട്ട്, അതേപോലെ തന്നെ ഓർണമെൻറ്റ്സ്, അങ്ങനെ പല കാര്യങ്ങളിലും സാത്താനിക മുദ്രകൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഓർണമെൻറ്റ്സ് ഒന്നും നമ്മൾ വാങ്ങാതിരിക്കുക, നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കാതിരിക്കുക. കൂടുതലും ഇത്തരത്തിലുള്ള ഡിസൈനെല്ലാം വരുന്നത് ബ്ലാക്ക് ഡ്രസ്സിലാണ് കൂടുതലായിട്ട് വരുന്നത്. ബ്ലാക്ക് ഡ്രസ്സുകളിലാണ് ഏറ്റവും കൂടുതൽ പൈശാചിക ചിഹ്നങ്ങൾ വരുന്നത്. അതേപോലെ തന്നെ ഓർണമെൻറ്റ്സിലും വരുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്നും ഇത്തരത്തിലുള്ള വസ്തുക്കളെല്ലാം ഒഴിവാക്കിയതിനു ശേഷം നമ്മൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് അത്ഭുതവും അനുഗ്രഹവും ലഭിക്കുന്നതാണ്.